മുല്ലപ്പൂവാണിത് കണ്ടോ, നല്ല കുറ്റിമുല്ലയുടെ രണ്ട് ചെടിയുടെ തുമ്പുകൾ അറുത്തു കൊണ്ടുവന്നിട്ട് വെച്ചേക്കണം ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട്. അത് ഭാര്യ സബിതയുടെ പണിയാണ്. അപ്പോൾ ഇതിന്റെ മണം കേട്ടപ്പോഴേ, പണ്ടൊക്കെ ഇതിന്റെയൊക്കെ പാട്ടുണ്ട്, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റ്. കസ്തൂരി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയുന്നത്? കസ്തൂരി മാനുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, എവിടെ മണം? ഈ മുല്ലേനെ പറ്റിയിട്ടൊന്നും ഒരു പാട്ട് വയ്ക്കാണ്ട് എന്ത് കവികളാണിത് കണ്ടോ. ഇപ്പം ഞാൻ നടന്ന് നോക്കിക്കോ, ഇത് ആദ്യം തന്നെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ടു, പിന്നീട് ആട്ടിൻകാട്ടം ഇട്ടു. കസ്തൂരിമാൻ്റെ കാട്ടല്ല ഇത്, ആടിൻ്റെ കാട്ടം. ചെമ്മരിയാടിൻ്റെ കാട്ടം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ദിണ്ടുക്കൽ, ബോഡിമേട്, സേലം, കട്ടപ്പ, കട്ടപ്പയല്ല കടപ്പ, കട്ടപ്പ നമ്മുടെ സിനിമയിലുള്ളതാണ്. ഈ കടപ്പയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനമാണ് കണ്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ കുഴിച്ചിടാണ്. അപ്പം ഇനി ഈ ആട്ടുംകാട്ടത്തിനെ ഒന്ന് ഇളക്കി മറിക്കണം, അല്ലെങ്കിൽ ചെടികളൊക്കെ നശിച്ചു പോകും. പെട്ടെന്ന് അതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, ഇതാണ് പിക്കാസ്. ഈ പിക്കാസ് എന്ന് വെച്ചാൽ കണ്ടോ, രണ്ട് തലയ്ക്കും കുത്തണ സാധനം ഉണ്ടാവും. ഒരു തലയ്ക്ക് ഒരു 2.5 ഇഞ്ച് വീതി, മറ്റേ തലയ്ക്ക് ഒരു സെൻറ്റിമീറ്റർ ഉണ്ടാവുള്ളൂ. അങ്ങനെ കൂർത്തിരിക്കും. അപ്പോൾ കണ്ടോ, നമ്മളിത് കൈക്കോട്ടുക്കാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ മുല്ലേരെ കടക്കലത്തെ പുല്ലൊക്കെ മാറ്റിയിട്ട് കൈക്കോട്ടുക്ക് ഇങ്ങോട്ട് പറിക്കണം. അപ്പോൾ ഇത് വെറുതെ നിങ്ങളെ ഇതൊന്നും ചെയ്യാണ്ട് വെറുതെ നോക്കി നിന്നിട്ട് കാര്യമില്ല. കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടു ഒരു കിതാബും കണ്ടിട്ടില്ല. കിതാബേ പുസ്തകം തൊട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ പഠിക്കാത്ത നമ്മളൊക്കെ കുറേശ്ശെ പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ മുല്ല നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് പറിച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, കൈക്കോട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല കാര്യമില്ല. കൈക്കോട്ടൊക്കെ ഒന്ന് കാണാം. കണ്ടോ, ഇതുപോലെ കളച്ച് കഴിഞ്ഞാലേ, കിളച്ച് കഴിഞ്ഞാൽ കയ്യിൽ തഴമ്പൊക്കെ വന്നോളും തന്നെ, മനസ്സിലായോ? അപ്പോൾ അത് കൊണ്ട് പറിച്ചെടുക്കുക പതുക്കെ. നമ്മുടെ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ ചെടി കൊണ്ടുപോകണ പോലെ തന്നെ കണ്ടോ, ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു കേടും സംഭവിക്കില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ തുടങ്ങിയാൽ തന്നെ കിളയ്ക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതുപോലെ കൊണ്ടുവന്ന് കുഴിച്ചിടാം. കണ്ടോ, ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചോ. ഇതുപോലെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുല്ലപ്പൂ ഇഷ്ടം പോലെ അങ്ങോട്ട് ഉണ്ടാവും. കുറ്റിമുല്ല ഒരു 2 മാസം 3 മാസത്തുമ്പോൾ വെട്ടിക്കളയുക, ഇഷ്ടം പോലെ പൂവായിരിക്കും. അപ്പം നമുക്കിത് വീടിൻ്റെ വടക്ക് വശം അല്ലെങ്കിൽ പടിഞ്ഞാറ് വശം, ഇവിടുന്ന് രണ്ട് സ്ഥലത്തു നിന്നാണ് കേരളത്തിൽ കാറ്റടിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ നമ്മളെ അറബിക്കടൽ കാറ്റടിക്കുമ്പോൾ ഇവിടേക്ക് കാറ്റ് വരും, പടിഞ്ഞാറുന്ന്. വടക്കുനിന്നും കാറ്റ് വരും. നമ്മുടെ പാലക്കാട് ഏരിയ ഉണ്ട്, പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ചുരം, അതിലാണ് വഴി, പാലക്കാട് കോയമ്പത്തൂർ വഴി. അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റടിച്ച് വരുമ്പോഴേ വടക്കൻ കാറ്റത്ത് ഓളം തള്ളുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടും പാടിയിട്ട് കാറ്റിങ്ങോട്ട് വരും. അപ്പം നമുക്കതിന് മുല്ലമ്മ അടിച്ചു കഴിയുമ്പോൾ നല്ല മണം അകത്തേക്കും വരും. ഉണ്ടോ?
ഇതിങ്ങനെയൊക്കെയാണ് നടുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം കണ്ടോ. അപ്പം ഞങ്ങൾ മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിലാണിത്. ഇത് അവിടെയുള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ ചെന്നപ്പോഴാണ് ഈ മുല്ലൊക്കെ പറിച്ച് നടന്നത് തോന്നിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഏലമണിക്കാട്ടിലെ പാട്ടല്ല, ഏലമണിക്കാട്ടിലെ പാട്ടിന് വരെ ഏലത്തോട്ടത്തിലത്തെ പാട്ടും പാടി നടക്കണമെങ്കിലേ ഇതുപോലൊക്കെ നടക്കാം കണ്ടോ. അപ്പം ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പതുക്കെ സ്ഥലം വിടും. ശരി അപ്പോൾ.